ഹെയർ ആക്സസറീസ് മേക്കിംഗ് കോഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കോഴ്സിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കാർഡ്ബോർഡാണ്, സ്കെയില്, പെൻസിൽ, സിസേഴ്സ്, കത്രിക, റിബൺ, ഗ്രോസ് ഗ്രീൻ റിബണാണ് ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത് കേട്ടോ. ത്രെഡ്, ഏതെങ്കിലും ഒരു നൂലെടുക്കുക. അലിഗേറ്റർ ക്ലിപ്പ്, ഹാർഡ്വെയേഴ്സായിട്ട് വേറെ സ്നാപ്പ് ക്ലിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഗമ്മ്, സെവൻ തൗസൻഡിന്റെ ഗമ്മാണ് യൂസ് ചെയ്യേണ്ടത്. Okay, thank you all.